എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നവ്യനെ കടത്തിക്കൊണ്ട് പോവാണ് ഗുണ്ടകള്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് തലയ്ക്ക് അടിയേറ്റ അബീനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അബിയുടെ കുറെ കള്ളത്തരങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ കള്ളത്തരങ്ങളൊക്കെ നമ്മുടെ നയന വന്നിട്ട് പൊളിച്ചടുക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നാളത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യനെ കൂട്ടിയിട്ട് വലിയ റിസോർട്ടിൽ പോയി റൂമൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു അബി. അതിനുശേഷം പുറത്തെ കാഴ്ചകൾ കാണിക്കാനെന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ പുറത്തേക്ക് ഇറക്കി ഓരോ കഥകളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും നടക്കുവാണ്. അങ്ങനെ നടന്നു കഴിയുമ്പോഴത്തേനുമാണ് ഗുണ്ടകൾ വരുന്നത്. ഗുണ്ടകൾ മറ്റാരുമല്ല, നമ്മുടെ വെട്ട് സതീശനെയാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. നേരത്തെ നവ്യനെ കടത്തിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിച്ച വെട്ട് സതീശനായിരുന്നു. വെട്ട് സതീശന് നവ്യ എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ് സാധനം. ജിലേബി എന്നാ നവ്യനെ നവ്യനെ വിളിക്കുന്നത് തന്നെ. അപ്പൊ അവനെയാണ് ഏർപ്പാടാക്കിയേക്കുന്നത്. അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യനെ കല്യാണം കഴിക്കണം എന്നാ. അപ്പൊ അവനെയാണ് ഇല്ലാതാക്കാനായിട്ട് അഭി ഏർപ്പാടാക്കിയിരിക്കുന്നത്. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറെ ഗുണ്ടകളും ഇങ്ങോട്ട് വരിക, മുഖംമൂടിയൊക്കെ ധരിച്ചിട്ട്. അപ്പൊ ആരാന്ന് വ്യക്തമല്ല. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുവാണ്, അവിടെ ഇട്ട് രണ്ടുപേരെയും കൂടെ പിടിക്കുന്നുണ്ട്. ഈ സമയത്ത് അഭി എന്ത് ചെയ്യുവാണ്, നവ്യനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നൊക്കെയുണ്ട്. അതൊക്കെ വെറും അവന്റെ ഒരു അടവ് മാത്രമാണ്. അങ്ങനെ എത്ര ചെയ്തില്ലെങ്കിൽ നവ്യ എന്ത് വിചാരിക്കും എന്ന് ഓർത്തിട്ട് ഈ സമയത്ത് അഭിനെ കുറെ അവന്മാർ കയറി അങ്ങ് പിടിച്ചു നിർത്തുവാണ്. എന്നിട്ട് നവ്യയുടെ കയ്യെ പിടിച്ച് വലിച്ചിഴച്ചുകൊണ്ട് പോവാണ്. നവ്യ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് അഭിയുടെ തലക്കെട്ടൊരെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അഭിയുടെ നെറ്റിവഴി ചോരയൊക്കെ ഒഴുകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് നവ്യയെ കടത്തിക്കൊണ്ട് പോവാണ്. നവ്യ കുതിർന്നുണ്ട്, എന്നെ വിടറാ വിടറാന്നൊക്കെ പറയുന്നുണ്ട്. ആര് വിടാന്, ആര് കേൾക്കാന്? അവന്മാർക്ക് നേരെ വാനിക്കെറ്റി നേരെ കൊണ്ടുപോവാണ് നവ്യനെ. പിന്നീട് കാണിക്കുന്ന വീട്ടിലേക്ക് ഫോൺ കോൾ വരുവാണ് അനന്തപുരിയിലേക്ക്. അപ്പൊ അനന്തപുരി ജലജയുടെ ഉള്ളിലെ വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അഭിയും നവ്യയും കൂടെ ഹണിമൂൺ ട്രിപ്പാകുന്ന പോയി പോയേക്കുവാ. അപ്പൊ ഒരു പക്ഷേ എങ്കിൽ തിരിച്ചു വന്നു കഴിയുമ്പത്തേനും നവ്യ കാണത്തില്ല കൂടെ. എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ സാധിച്ചിട്ട് അഭി തിരിച്ചു വന്നാൽ മാത്രം മതിയായിരുന്നു. അങ്ങനെ മനക്കോട്ടകളൊക്കെ കെട്ടി ജലജ ഇരിക്കുമായിരുന്നു. ഈ സമയത്താണ് ജയന്റെ ഫോണിലേക്ക് കോള് വരുന്നേ. കോള് വരുന്ന ഹോസ്പിറ്റലിൽ നിന്നാണ് കോള് വിളിക്കുന്നത്. ആ അവിടെ അബി അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്, തലയ്ക്ക് അടിയേറ്റ് അഡ്മിറ്റ് ആയേക്കെന്ന് പറഞ്ഞുകൊണ്ടാ കോള് വരുന്നത്. ഇത് കേട്ടതും എല്ലാവരും ഒരു നിമിഷം അന്തം വിട്ടുപോയി. ആർക്കും എന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല. അബിയും നവ്യ എങ്ങോട്ടാ പോയെന്ന് പോലും ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ തലയ്ക്ക് അടിയേറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആന്ന് കേട്ടപ്പോ തന്നെ ജലജ ഞെട്ടിപ്പോയി. ജലജ അവിടെ കിടന്ന് ആർത്തലച്ച് കിടന്ന് നിലവിളിക്കുവാണ്, എനിക്ക് അബീനെ കാണണമെന്ന് പറഞ്ഞിട്ട്. പിന്നീട് നയനെ ആദർശം ജലജയും ജയനും എല്ലാവരും കൂടെ കൂടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും അഭി എന്ത് ചെയ്യണം, I C യുവിലാന്നാ പറയണത്. അപ്പൊ അതൊക്കെ അഭിയുടെ ഒരു നാടകങ്ങളായിരുന്നു. നാടകം എന്ന് പറഞ്ഞാൽ ഡോക്ടർക്ക് കൈക്കൂലി കൊടുത്ത ഡോക്ടറെ വിലയ്ക്ക് വാങ്ങിയിട്ട് ഡോക്ടറെ കൊണ്ട് പറയിച്ചതാണ്. അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ I C യുവിലാണ്, സീരിയസ് ആന്നൊക്കെ. അപ്പൊ വന്നവരവരെല്ലാം വിശ്വസിച്ച് ശരിയായിരിക്കും, തലയ്ക്ക് അടിയേറ്റതല്ലേ, അപ്പൊ സീരിയസ് ആയിരിക്കും എന്നൊക്കെ ഓർത്തു. ഈ സമയത്ത് അവിടെയുള്ള നേഴ്സുമായിട്ട് കൊഞ്ചിക്കൊഴഞ്ഞ് നിൽക്കുമായിരുന്നു അഭി. പിന്നീട് ഇവരൊക്കെ വന്നെന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അഭി എന്ത് ചെയ്യുവാണ്, ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് കിടക്കുവാണ്. ഈ കിടപ്പ് കണ്ടത് ജലജ അങ്ങ് പൊട്ടിക്കരയുവാണ്. ബാക്കി എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിപ്പോയി, എന്താ സംഭവിച്ചെന്നറിയത്തില്ല. പിന്നീട് ബോധം വന്നു കഴിയുമ്പത്തേനും നവ്യനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. നവ്യനെ കുറിച്ച് ചോദിച്ചു കഴിയുമ്പത്തേനും അഭി പറയുന്നുണ്ട്, കുറെ ആൾക്കാർ കൂടിയിട്ട് എന്നെ അടിച്ചിട്ടു, അടിച്ചിട്ടിട്ട് അവളെയും കൊണ്ട് പോയി, എങ്ങോട്ടാന്ന് എനിക്കൊന്നും അറിയത്തില്ല, എനിക്കിപ്പോ അവളുടെ അടുത്തേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അഭിയുടെ ഭയങ്കര പെർഫോമൻസാ കാണാൻ നമ്മള്. അപ്പം എല്ലാവരും അത് വിശ്വസിച്ചു. പക്ഷെ നയനയ്ക്കൊരു സംശയമൊക്കെ തോന്നിയായിരുന്നു. നയന ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാ പോയത്, ഏത് വഴിയാ പോയത്? കാരണം വഴി കണ്ടുപിടിച്ചാലേ ഇനിയിപ്പം നയനെ കണ്ട് നവ്യനെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അഭി ആകെപ്പാടെ കുഴങ്ങിപ്പോയി. അവസാനം അഭിക്ക് ഒരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബോധക്കേടങ്ങ് അഭിനയിക്കുക. വേദന കൊണ്ട് പൊളഞ്ഞിട്ട് അങ്ങോട്ട് ബോധം കിടന്ന പോലെ അങ്ങോട്ട് അഭിനയിച്ചു. പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ കുറച്ച് റെസ്റ്റ് കൊടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും ഓർക്കും ശരിയാണ്, ഇപ്പം സഡേഷൻ കഴിഞ്ഞിങ്ങോട്ട് എഴുന്നേറ്റ് വന്നല്ലേ ഉള്ളൂ, തലയ്ക്കൊക്കെ അടിയേറ്റേക്കുന്നതല്ലേ. അങ്ങനെ അവരെല്ലാവരും പുറത്തിറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേനും അഭി ഡോക്ടറോട് പറയാ, ഡോക്ടർ ചെയ്തൊന്നും ഉപകാരം ഒരിക്കലും ഞാൻ മറക്കില്ല. ഡോക്ടർ പറഞ്ഞേക്കാളും കൂടുതൽ എമൗണ്ട് ഡോക്ടർ അക്കൗണ്ടിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്തോളാം, ധൈര്യമായിട്ട് ഇരുന്നോളാൻ പറയാണ്. അതൊക്കെ അഭിയുടെ ഓരോ അടവുകളായിരുന്നു. ഡോക്ടറെ വരെ കയ്യിലെടുത്തു നവ്യനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് നവ്യനെ എന്ത് ചെയ്യാണ്, ഗുണ്ടകൾ കൊണ്ടുപോയിട്ട് ഒരു മുറിക്കകത്ത് കൊണ്ട് പിടിച്ച് കെട്ടിയിടുന്നുണ്ട്. പക്ഷെ നവ്യയ്ക്ക് അറിയില്ലായിരുന്നു ആരാ തട്ടിക്കൊണ്ടുപോയത്, എന്തിനു വേണ്ടിയാന്നൊക്കെ. അവസാനമാണ് മുഖംമൂടി മാറ്റുന്നത്. ആ മുഖംമൂടി മാറ്റിയപ്പോ ആദ്യം കാണുന്നത് വെട്ടു സതീശനെയായിരുന്നു. വെട്ടു സതീശനെ കണ്ട് വെട്ടു സതീശൻ ആദ്യം നവ്യനെ വിളിക്കുന്നത്, എന്റെ ജിലേബി, നിന്നെ എത്ര നാളായി ഞാൻ കണ്ടിട്ട്, നിന്നെ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുമായിരുന്നു. അന്ന് നീ എന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി, പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് നിന്റെ കഴുത്തി ഞാൻ താലി കെട്ടി നിന്നെ സ്വന്തമാക്കുമെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ആദ്യം ഒന്ന് പേടിച്ചു. പിന്നീട് നവ്യക്ക് ഭയങ്കര ധൈര്യമായി. നവ്യ പറയുന്നുണ്ട്, എന്നെ ഇവിടെ നിന്ന് അഴിച്ചു വിട്ടില്ലെങ്കിൽ എന്റെ ഗൗതം ഇങ്ങോട്ട് എന്റെ അഭി ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ നിന്നെ അടിച്ച് ശരിയാക്കും, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൂടാതെ പോലീസിൽ അങ്ങനെ വിവരം അറിഞ്ഞിട്ട് അറിയിച്ചിട്ടുണ്ടെങ്കിൽ നീ പിന്നെ പുറലോകം കാണത്തില്ല എന്നൊക്കെ പറയാണ്. വെട്ടു സതീശൻ ഇത് വല്ല പുത്തരിയാണോ? കാരണം അഭിയല്ലേ ഏർപ്പാടാക്കിയേക്കുന്നേ, അവൻ അറിയാം ഇനിയിപ്പോ അഭി അന്വേഷിച്ച് വരാൻ പോകുന്നില്ലെന്നുള്ള സത്യം. വെട്ടു സതീശൻ പറഞ്ഞു, മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോളാം, എന്തായാലും ഇനിയിപ്പോ നിന്റെ വാ തുറന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാനിവിടെ കൊന്നു കുഴിച്ചു മൂടുന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യക്ക് ആകെപ്പാടെ പേടിയൊക്കെ വരുന്നുണ്ട്. പറയാൻ പറ്റില്ല ഇവന്മാർ എന്താ ചെയ്യുന്നെന്നുള്ള കാര്യം. പിന്നീട് നവ്യനെ എന്ത് ചെയ്യണം, വായിക്ക് പ്ലാസ്റ്ററൊക്കെ ഇങ്ങനെ ഒട്ടിച്ചിട്ട് കൈയും കാലും എല്ലാം കൂച്ചി കെട്ടി കസാലിലൊക്കെ കൂടി ഇരുത്തുവാണ്. ഒരു കാരണവശാലും മിണ്ടരുത്, വാ തുറന്നിരിക്കുകയാണ് അവളെ കിടന്ന് അലറുമെന്നറിയാം. പിന്നീട് വെട്ടു സതീശനും കൂട്ടാളികളും പുറത്തേക്ക് പോരുകയാണ്. ഈ സമയത്ത് ആദർശും നയനയെല്ലാം കൂടെ പെട്ടുപോയി. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. നവ്യനെ കുറിച്ച് ഓർത്തിട്ടായിരുന്നു നയനയ്ക്ക് ടെൻഷൻ മുഴുവനും. ബാക്കി ആർക്കും ഇപ്പൊ ആദർശനൊന്നും അറിയത്തില്ല അവള് പ്രഗ്നന്റ് അല്ല എന്നുള്ള സത്യം.
ആ നവ്യ നയനയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതാ അതുകൊണ്ട് കുഞ്ഞിനെ കുറിച്ച് ഓർത്ത് ഒരു ടെൻഷനും നയനയ്ക്കില്ല. പക്ഷെ ബാക്കി എല്ലാവരും ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവമേ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ, പ്രഗ്നന്റും കൂടെ അല്ലേ, അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. പിന്നീട് അവരെ കൊണ്ട് പറ്റാവുന്ന സ്ഥലങ്ങളിലെല്ലാം അവരെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഒരു വിവരം കിട്ടിയിട്ടില്ല. ഏത് റിസോർട്ടിലാ പോയത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അഭി അതേക്കുറിച്ചൊരു സൂചന പോലും കൊടുത്തില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം എന്തെങ്കിലും ക്ലൂ കിട്ടിയേക്കും. അതൊന്നും ഒരു കാരണവശാലും പാടില്ല. അവൾ ഇല്ലാതായതിനു ശേഷം മാത്രമേ എല്ലാവരും അറിയാൻ പാടുള്ളൂ. അതായിരുന്നു അഭിയുടെ ഉള്ളിലെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് ഗുണ്ടകൾ എന്ത് ചെയ്യുവാണ്, ഗുണ്ടകൾ നേരെ അവിടെ കടയിലേക്ക് വരുന്നുണ്ട്. അവളെ പിടിച്ച് കെട്ടിയിട്ടതിനൊക്കെ ശേഷം. അപ്പൊ നാളെ കല്യാണത്തിന് വേണ്ടുന്ന മാലയൊക്കെ മേടിക്കാനായിട്ട് വരുവാ, താലി കെട്ടാനായിട്ട്. പിന്നീട് മാലയൊക്കെ ഇടണമല്ലോ, അതിനു വേണ്ടി വെട്ടു സതീശൻ വരുവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ സമയത്ത് നമ്മുടെ കമല അവിടെ ഉണ്ടായിരുന്നു. അല്ല സോറി, കമലയല്ല, കനക ഉണ്ടായിരുന്നു അവിടെ. കനക അവിടെ വന്നു കഴിഞ്ഞ സമയത്താണ് ഇവരങ്ങോട്ട് വരുന്നത്. ഇവനെ കണ്ടപ്പോ തന്നെ കനക ഓർത്ത് ഇന്ന് അന്ന് ഇവനാണല്ലോ നവ്യനെ കടത്തിക്കൊണ്ട് പോയെന്നൊക്കെ ഒരു ചിന്തയുണ്ടാകുന്നുണ്ട്. പതുക്കെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ മാറി നിൽക്കുന്ന സമയത്ത് ഇവന്മാർ സംസാരിക്കുന്നതൊക്കെ കനക കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇവർ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ കനകയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ആരെയോ കടത്തിക്കൊണ്ട് വന്ന് ഇല്ലാതാക്കാൻ ശ്രമിച്ചിരിക്കുക. പക്ഷെ നവ്യനെ അന്ന് സ്വപ്നത്തിൽ പോലും ഒരിക്കൽ പോലും നമ്മുടെ കനക ചിന്തിച്ചിരുന്നില്ല. ഇനിയിപ്പം നവ്യ നവ്യനെ രക്ഷിക്കാനായിട്ട് വരുന്ന കനകയായിരിക്കും രക്ഷിക്കാൻ വരുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെ അതിന്റെ വിശേഷങ്ങൾക്ക് നാളെ കാണിക്കുമെന്ന് അറിയത്തില്ല. കാരണം ഇതിപ്പോ ഒരാഴ്ച വേണമെങ്കിൽ ഇവരിതിങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ നീട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകും. ഈ കഥ തന്നെ ഇട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വിഗ്രഹത്തിന്റെ കഥ തന്നെ കണ്ടതാണ്, അതിനകത്ത് ഇതുപോലെ തന്നെയായിരുന്നു. അപ്പൊ അതൊക്കെ ഇനി നടക്കാൻ പോകുന്നത്. എന്താണെങ്കിൽ നാളെ ഇനിയിപ്പോ അഭി ഹോസ്പിറ്റലായിട്ട് എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്ന വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. നാളെ രാവിലെ തന്നെ ഇതിന്റെ ഫുൾ വിശേഷങ്ങളായിട്ട് ഞാൻ വരും. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂടി ചെയ്യണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.